വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BANGLADESH ഇന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ഒരു വർഷം ഇപ്പോൾ പിന്നിടുകയാണ്. ഈ സമയത്ത് BANGLADESH ഇൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് BANGLADESH ഇന്റെ സൈനിക മേധാവി ജനറൽ വാക്കർ ഉസ്മാൻ, അങ്ങനെ കണ്ടാണ് അയാളുടെ പേര്. അയാള് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു ഏജന്റ് ആണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ BANGLADESH ഇന്റെ മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അസദുസമാൻ ഖാൻ കമാൽ എന്ന് പറയുന്ന ആള് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതായത് ഈ BANGLADESH ഇന്റെ മിലിറ്ററി ജനറൽ എന്ന് പറയുന്നത് സി ഐ എക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. BANGLADESH ഇന്റെ സൈനിക മേധാവി ഒരു സി ഐ എ ഏജന്റായിട്ട് പ്രവർത്തിക്കുകയും ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിച്ച സൈനിക നീക്കത്തിന് അതിരഹസ്യമായിട്ട് നേതൃത്വം നൽകുകയും ചെയ്തുവെന്നാണ് അസദുസമാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് ഇയാള് ഒരു വശത്ത് നല്ലവനായി നടിച്ചുകൊണ്ട് BANGLADESH ഇലെ ഗവൺമെന്റിനെ അമേരിക്കയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കൻ ചാര സംഘടനയ്ക്ക് വേണ്ടി അട്ടിമറിച്ചു എന്ന് പറയുന്നത് BANGLADESH ഇന്റെ മുൻ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് എന്തായാലും രാജ്യത്ത് കോണ്ടാക്ട്സ് ഇപ്പോഴും ഉണ്ടാവും. കൃത്യമായും ഡേറ്റകൾ കിട്ടാതെ അദ്ദേഹം ഇങ്ങനൊരു കാര്യം വന്ന് പറയില്ല. ജീവന് പോലും ആപത്തുണ്ടാവാൻ സാധ്യതയുള്ളൊരു വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ അധികം ശക്തരായ രാഷ്ട്രത്തലവന്മാർ ഉണ്ടാകുന്നത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് അധികാരത്തിൽ വന്നുകൊണ്ടിരുന്ന ഹസീനയെ താഴെ ഇറക്കാനായിട്ട് നടത്തിയ നീക്കങ്ങളുടെ ഭാഗമാണ് BANGLADESH ഇൽ നടന്ന ഓരോ സംഭവങ്ങളെന്നുമാണ് അദ്ദേഹം പറയുന്നത്. BANGLADESH ഇലെ മതഭീകരവാദികൾ ഈ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്തണമെന്ന മോഹവുമായിട്ടിരുന്ന മതഭീകരവാദ സംഘടനകളെയാണ് ഇതിനായിട്ട് മിലിറ്ററിയും അമേരിക്കയും ഉപയോഗിച്ചതത്രേ. ഇത് മാത്രവുമല്ല, BANGLADESH ഇന്റെ ഇടക്കാല സർക്കാരിന്റെ ചീഫായിട്ടുള്ള മുഹമ്മദ് യൂനിസും ഇതേ അമേരിക്കയുടെ ഒരു സാമന്തപുത്രനാണെന്നും അമേരിക്കയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നയാളാണെന്നുമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, INDIA യുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് എന്നിവരെ പോലെ തന്നെ ഷേഖ് ഹസീന BANGLADESH ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തയായ നേതാവായിരുന്നു. BANGLADESH ഇന്റെ സെന്റ് മാർട്ടിൻ ദ്വീപില് അമേരിക്കയ്ക്ക് കണ്ണുണ്ട് എന്നുള്ള ദീർഘകാലമായിട്ടുള്ള ഹസീനയുടെ വാദം ഈ ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ ആവർത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധികാരമാറ്റത്തെ തികഞ്ഞ സി ഐ എ ഗൂഢാലോചന എന്നാണ് ഈ ഒരു ആഭ്യന്തരമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ഹസീനയുടെ ബന്ധു കൂടിയാണ് BANGLADESH ഇലെ സൈനിക മേധാവി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സി ഐ എ വിലക്കെടുക്കുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും ഹസീന വിചാരിച്ചിരുന്നില്ല. അവിടെയാണ് അവർക്ക് വീഴ്ച പറ്റിയത്. ഈ സി ഐ എ ഈ BANGLADESH ഇന്റെ സൈനിക മേധാവിയെ വിലക്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടുമായിരിക്കാം, അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഇയാൾ വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സൈന്യത്തിൽ നിന്ന് തന്നെ ഇയാൾക്കെതിരായിട്ട് ഒരു നീക്കം നടത്താൻ ഈ അമേരിക്ക അല്ലെങ്കിൽ സി ഐ എയും ഡീപ് സ്റ്റേറ്റും ഒക്കെ വിചാരിച്ചാൽ നടക്കും. അപ്പൊ അധികാരം നിലനിർത്താനും ജീവൻ സംരക്ഷിക്കാനുമായിരിക്കാം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടെ ആയിരിക്കാം. ഈ BANGLADESH ഇന്റെ സൈനിക മേധാവി പിന്നിൽ നിന്ന് കുത്തുകയും സി ഐ എക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. BANGLADESH ഇലെ ഒരു പ്രസിദ്ധീകരണം, ഇനിയും പുറത്തിറങ്ങാത്ത ഇൻഷാ അള്ളാ Bangladesh the story of an unfinished revolution എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കർ സി ഐ എയുടെ കയ്യിലാണ് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവരുടെ പ്രവൃത്തിക്ക് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ദക്ഷിണേന്ത്യയിൽ MODI, ഷീ, ഹസീനെ പോലെ അധികം ശക്തരായ രാഷ്ട്രത്തലവന്മാർ ഉണ്ടാകരുത് എന്നതാണ്. അത്തരം ശക്തരായ നേതാക്കൾ ഉപഭൂഖണ്ഡം ഭരിച്ചാൽ സി ഐ എ എങ്ങനെ പ്രവർത്തിക്കും? ദുർബലമായ സർക്കാരുകളാണ് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. എന്നാൽ അതിലും പെട്ടെന്നുള്ള ഒരു കാരണമുണ്ടായിരുന്നു, സെന്റ് മാർട്ടിൻസ് ദ്വീപ്. ഇങ്ങനെയാണ് ആ ഒരു പുസ്തകത്തിൽ കമാൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ പുസ്തകത്തിൽ സർക്കാരിന്റെ പതനത്തിന് കാരണം ആൾമാറാട്ടക്കാരും ഭീകരവാദത്തെ ന്യായീകരിക്കുന്നവരുമാണെന്ന് ഹസീനയും കുറ്റപ്പെടുത്തിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. യൂനുസിനെ വഞ്ചകൻ എന്നാണ് ഹസീന വിശേഷിപ്പിച്ചിരിക്കുന്നത്. അധികാരമേറ്റ ശേഷം അദ്ദേഹം രാജ്യം കൊള്ളയടിക്കുകയും തന്റെ സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണമായ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഈ പുസ്തകമെന്ന് പറയുന്നത് ദീപ ഹൽദർ, ജയ്ദീപ് മജുംദാർ, സാഹിദുൾ ഹസൻ ഖോക്കോൻ തുടങ്ങിയവർ ചേർന്ന് എഴുതി പ്രസിദ്ധീകരിച്ചതാണ്. ജഗർനോട്ട് പ്രസിദ്ധീകരിക്കുന്ന ഇനിയും പുറത്തിറങ്ങാത്തൊരു ഒരു ഒരു ഗ്രന്ഥമാണിത്. അതിന് കൊടുത്തിരിക്കുന്ന പേര് തന്നെ കണ്ടില്ലേ, Insha Allah Bangladesh the story of an unfinished revolution. So ഇതിനകത്തിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. എന്താണ് അമേരിക്കയിൽ നടന്നത് എന്നതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ സംശയിച്ചിരുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ ഒരു ചിത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വലിയ ഒരു അട്ടിമറി. മത തീവ്രവാദികളെ BANGLADESH ഇലും ബുദ്ധിപരമായിട്ട് അമേരിക്ക ഉപയോഗിച്ചു. കാരണം അവരെ എളുപ്പമാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ. മതത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് ചില തീവ്രവാദികൾ. അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മിഷൻസ് നടത്തുക എന്നത് മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലുമൊക്കെ അമേരിക്കയും സി ഐ എയും പയറ്റി വിജയിപ്പിച്ച തന്ത്രമാണ്. ഇത് സുഡാനിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? യു എ ഇ ഒക്കെ പുറകിലുണ്ട്, ആ ഒരു പ്രശ്നങ്ങളുടെ പുറകിൽ നിന്ന് നമ്മൾ പറയുന്നുണ്ട്. യു എ ഇക്ക് പുറകിലും വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ വലിയ ബിസിനസ് താല്പര്യങ്ങളാണ്. മനുഷ്യ ജീവനങ്ങൾക്ക് പുല്ല് വിലയാണ് ആഫ്രിക്കയിലൊക്കെ. സ്വർണത്തിനും റെയർ എർത്ത് മിനറൽസിനും ഒക്കെ വേണ്ടിയിട്ട് മനുഷ്യരെ തമ്മിലടിപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ലാഭം കൊയ്യുകയാണ് ഈ സോക്കോൾഡ് വികസിത ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ. അവരൊക്കെ ഒറ്റക്കെട്ടാണ്, ലക്ഷ്യം സമ്പത്ത് മാത്രമാണ്. മനുഷ്യജീവന് ഒരു വിലയും അവർ കൽപ്പിക്കുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് പലസ്തീൻ ഇസ്രായേൽ വിഷയമൊന്നും ഇപ്പോഴും അവസാനിക്കാതെ തുടരുന്നത്. അതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് അജണ്ടകളുണ്ട്.
BANGLADESH ഇലും നമ്മൾ കണ്ടത് അതാണ്. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് വളരെ ശക്തമായി സാമ്പത്തികമായി വികസിച്ചുകൊണ്ടിരിക്കുകയും INDIA യുമായിട്ടടക്കം നല്ല ബന്ധം പുലർത്തുകയും ചൈനയുമായിട്ട് പോലും നല്ല ബന്ധം പുലർത്തുകയും ചെയ്തു പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യം ഇന്ന് INDIA യുടെ ശത്രുവായി മാറുന്നു. അതുകൊണ്ട് ആ രാജ്യം രക്ഷപ്പെട്ടോ? മറ്റൊരു പാകിസ്ഥാനെ മാറിക്കൊണ്ടിരിക്കുന്നു, സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്നു. ലാഭമാർക്കാണ്? BANGLADESH ഇലെ ജനങ്ങൾക്കാണോ? ഹസീന പോയത് കൊണ്ട് എന്ത് അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്? BANGLADESH വികസിച്ചങ്ങ് ദുബായി ആയോ? ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് BANGLADESH ഇൽ നടന്നത് എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. വലിയ അട്ടിമറിയാണ് നമ്മുടെ മുമ്പിൽ കണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.